ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഇന്ന് അങ്ങനെ രാവിലെ ജോലിക്കൊക്കെ പോയി, എന്നത്തെ പോലെ തന്നെ പോയി, വൈകിട്ട് ഇതാ വന്നു. വരുന്ന വഴിയിലെ കാര്യങ്ങളാണ്. ഇന്ന് വന്നത് നടന്നാണ് വന്നത്. ഇന്ന് ആ ചിന്നക്കട വഴി നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വഴി ഇങ്ങനെ നടന്ന് നമ്മുടെ ഇതുണ്ടല്ലോ ലൈബ്രറി, പബ്ലിക് ലൈബ്രറി, പബ്ലിക് ലൈബ്രറിയുടെ മുമ്പിലെത്തിയപ്പോൾ ഞാൻ പഴയ കാലങ്ങളൊക്കെ ആലോചിച്ച്, പണ്ടൊക്കെ പഠിക്കുന്ന സമയത്ത് അവിടുന്ന് ബുക്കൊക്കെ എടുത്ത് വായിക്കുമായിരുന്നു. അവിടെ ആ സൈലൻ്റായിട്ടുള്ള അറ്റ്മോസ്ഫിയറിലിരുന്ന് പത്രമൊക്കെ വായിക്കുമായിരുന്നു. നല്ല കൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതിൻ്റെ മുമ്പിൽ കൂടെ നടന്നു വരുമ്പോൾ പല കാര്യങ്ങളും ഇങ്ങനെ ചിന്തകൾ വരും, പഴയ കാലങ്ങളിലേക്ക് പോകും. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ മുമ്പിൽ കൂടി ഇങ്ങനെ നടന്ന്, എന്തൊരു ചൂടെന്നറിയാമോ, ഒരു രക്ഷയില്ല. ആ റോഡൊക്കെ പക്ഷേ നല്ല ഭംഗിയായിട്ട് എല്ലാം താറൊക്കെ ഇട്ട് കുട്ടപ്പനാക്കി ഇട്ടേക്കുക. അത് കാരണം അതിലേക്കൂടെ നടന്ന് വരാൻ നമുക്ക് ഭയങ്കരമായിട്ടൊരു ഇൻട്രസ്റ്റ് വരും. നല്ല ഒരുപാട് വീതിയൊക്കെ ഉണ്ട്. സൈഡിൽ കൂടി ഇങ്ങനെ നടന്ന് വരാൻ പോകുന്ന വണ്ടികൾ, ആളുകളെ എല്ലാം കാണാം. ഓരോ കടകളുടെ മുമ്പിൽ ഓരോ വിശേഷങ്ങളും എല്ലാം ഇങ്ങനെ കാണാം. ഇങ്ങനെ പത്താളുകളെയൊക്കെ കണ്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് നടന്ന് ഞാൻ ഇങ്ങ് വന്നു. ഇവിടം വരെ ഒരു 4, 3.5, 3.75 കിലോമീറ്ററെങ്കിലും ദൂരം വരും. അങ്ങനെ അവിടുന്ന് അങ്ങനെ ഇവിടെ വന്നതായി ഇവിടെ ഇരിക്കുകയാണ്. അന്നേരം ഇനി ഇവിടെ വന്ന് എക്സർസൈസ് ഒന്നും ചെയ്യണ്ട, ഈ നടത്തം കൊണ്ടങ്ങ് പറ്റും. ഈ വണ്ണം ഇച്ചിരി കൂടിയത് ഇനിയെങ്കിലും കൂടാതെ അങ്ങനെ അങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുമെന്ന് വിചാരിച്ചാണ് ഇന്ന് ഇത്രയും നടന്നത്. എല്ലാ ദിവസവും ഇനി നടക്കണമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാ ദിവസവും ഒരേ വഴിയെ കൂടെ അല്ല, പല പല വഴികളുണ്ട്. പല പല വഴികൾ പരീക്ഷിച്ച് നോക്കാൻ പോവുകയാണ്. അങ്ങനെ കൂട്ടുകാരെ, അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ചാനലൊന്നും വന്നിട്ട് കണ്ടില്ല. വന്ന് ദാണ്ടെ ഇവിടെ വിളക്കൊക്കെ കത്തിച്ചിട്ട് ഇവിടോട്ട് വന്ന് ഇരുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുക്കള പണിയൊന്നുമില്ല. ഞാൻ വന്ന് വിശന്ന് വന്നത് കാരണം ചോറൊക്കെ കഴിച്ച്. ഇന്ന് നെത്തോലിക്കറിയായിരുന്നു. അത്ര രുചിയൊന്നുമില്ല. നെത്തോലി പൊരിച്ചത്, പിന്നെ മെഴുക്ക് പുരട്ടിയില്ല, ബീട്രൂട്ട് ഉരുളക്കിഴങ്ങ് അത് നല്ല പിന്നെ എന്തുവാ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയത്. ഇതായിരുന്നു ഇന്നത്തെ ഫുഡ്. എനിക്കത്ര രുചിയൊന്നും ഇല്ല. കാരണം ഇപ്പോഴത്തെ മീനൊന്നും ഒരു രുചിയും ഇല്ല. എന്താണോ എന്തോ ഇങ്ങനെ രുചിയില്ലാതായി പോയത്. ഒരു പിന്നെ മീൻ രുചിയില്ല. ചൂടുവെള്ളത്തിലിങ്ങനെ കിടക്കുന്നത് കൊണ്ടായിരിക്കും. അല്ലെങ്കിൽ ഈ ഇത് കഴിഞ്ഞിട്ട്, ഈസ്റ്റർ കഴിഞ്ഞിട്ടൊന്നും അവർ മീൻ പിടിക്കാനൊന്നും പോയില്ലേ എന്തോ, ഇനി വരവ് മീനെങ്ങാണോ എന്തോ, ഇതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും വാങ്ങിച്ച് ഇന്ന്, പക്ഷേ വാങ്ങിച്ചില്ല. ഇതിനേക്കാട്ടിലും നല്ലത് ചമ്മന്തിയാണെന്നാണ് തോന്നുന്നത്. ഒരു രുചിയും തോന്നുന്നില്ല.
അങ്ങനെ ക്ഷീണത്തിൽ ഇവിടെ വന്ന് താങ്ങി ഇരിപ്പായതാ. കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അതൊക്കെ കൊണ്ടുവന്ന് അടുക്കളയിൽ വെച്ച് ചോറും കഴിച്ചിട്ട് ദാ ഇവിടെ ഇരിക്കുന്നു. ഈ കസേര കാലും നീട്ടി ഇവിടെ ഇരിക്കുക. ഇന്നത്തെ ഓരോ കഥകളൊക്കെ പറയാമെന്ന് വിചാരിച്ച്. നമ്മൾ ചില കൂട്ടുകാർക്കൊക്കെ നല്ല വിഷമമുണ്ട്, ചാനലൊക്കെ തുടങ്ങിയിട്ട് ഇത്രയൊക്കെ അവരുടെ ചാനലൊക്കെ നല്ല ഗ്രോ ആയിട്ട് അതിന് അവർ വിചാരിച്ച കണക്കുള്ള ബെനിഫിറ്റൊന്നും കിട്ടാത്തതിലുള്ള ദുഃഖമൊക്കെ ഉണ്ട്. അതിലങ്ങും ഒരു കാര്യമില്ല. നമുക്ക് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, അത്രയേ ഉള്ളൂ. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ദൈവം അല്ലെങ്കിൽ നമ്മുടെ സമയം തെളിയുമ്പോൾ അതൊക്കെ അങ്ങ് ഓക്കെ ആവും കേട്ടാ. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്താണിത് പറയുന്നത്. എൻ്റെ ചാനലിൽ ഫ്രണ്ടാണ് ഇത്. എൻ്റെ ഈ വീഡിയോ കാണുന്നെങ്കിൽ ആ ഫ്രണ്ടിന് മനസ്സിലാകും ഇതാരെക്കുറിച്ചാണ് ഈ പറയുന്നതെന്ന്. എൻ്റെ ചാനൽ കാണും മുമ്പ് ഞാനായിരുന്നു ഒരു ലൈക്കെങ്കിലും അടിക്കുന്നത്, ഞാനായിരുന്നു പിന്നെ കൂട്ട് കമൻ്റ് ഇടുന്ന കൂട്ട്, എനിക്കും കമൻ്റ് ഇടുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കമൻ്റൊക്കെ ഇട്ടിങ്ങനെ പോയി, അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കിപ്പോൾ അങ്ങനത്തെ ചിന്തകളൊന്നുമില്ല. നമ്മുടെ ചാനൽ സമയമാകുമ്പം ഗ്രോ ആകും, അല്ലെങ്കിൽ ആകത്തില്ല. ആയാലും ഇല്ലെങ്കിലും നോ പ്രോബ്ലം. നമ്മളത് മനസ്സുകൊണ്ട് അക്സെപ്റ്റ് ചെയ്ത് അങ്ങനെ അങ്ങ് പോകും. കഴിയുന്ന കണക്ക് വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കും. അത് നമ്മുടെ ഒരു എൻജോയ്മെൻറ്റ് എൻ്റർടൈൻമെൻറ്റുമാണ്. എൻ്റെ മനസ്സിലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ഇങ്ങനെ വന്നിരുന്ന് പറയുക എന്നുള്ളത്. ഇത് നമ്മൾ ചില ചാനലുകൾക്ക് ഒരു കണ്ടൻറ്റ് ഒന്നും കാണത്തില്ല. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയാമോ? അവർക്ക് ആളുകളെ പിടിച്ചിരുത്താനുള്ള ഒരു കഴിവുണ്ട്. അവരെ വീണ്ടും വീണ്ടും കയറി കാണാൻ തോന്നും. അതാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മളെന്തോന്ന് ഇട്ടാലും ആളുകൾ നമ്മുടെ ചാനൽ കയറി കാണാൻ അവർക്ക് തോന്നണം. അതിലാണ് കാര്യം കൂട്ടുകാരെ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. പിള്ളേരെ പരീക്ഷയൊക്കെ തീർന്ന് എൻ്റെ മോനൊക്കെ എക്സാം ആയതുകൊണ്ട് ഇപ്പോൾ എങ്ങും യാത്രയൊന്നും പോകുന്നില്ല. ഈ വീട്ടിൽ തന്നെ ഇരിപ്പാണ്. ചൂടെടുക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നു. ഞാൻ ഫാനങ്ങ് ഓഫ് ചെയ്തിട്ടാണ് ഈ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ കൂട്ടുകാരും അതുകൊണ്ട് ചാനൽ തുടങ്ങി. ഇപ്പോൾ ഇഷ്ടം പോലെ കൂട്ടുകാർ ചാനൽ പുതുതായിട്ട് തുടങ്ങുന്നുണ്ട്. തുടങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും ഒരുപോലെ ആകത്തില്ല. കുറേ കുറ്റങ്ങളും കുറവുകളും ഒക്കെ കാണും. ചില ആളുകൾ ഇതൊന്നും ചെയ്തില്ലേലും അവരുടെ ചാനലൊക്കെ കയറിപ്പോവും. ആളുകളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കും. അതിന് നമ്മൾ താരമാകണമെന്നൊന്നുമില്ല. നമ്മൾ ഒരു സമയം തെളിയണം. ആ സമയം തെളിയുമ്പോൾ എല്ലാം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. അതുകൊണ്ട് ഞാനും ഈ അവരെക്കാട്ടിലും അവരെ ആണെന്ന് ആദ്യമേ തുടങ്ങിയ ഇത്രയും നാളായിട്ട് ഞാൻ അതിൻ്റെ ഒന്നും ഒരു അറ്റത്ത് പോലും ആയില്ല, എനിക്കതിൻ്റെ ഒന്നും ആയില്ല. എങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ഇവിടെ നല്ല ഹാപ്പിയായിട്ട് സമാധാനത്തോടു കൂടിയിരുന്ന് വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നു. ചായ ഇഷ്ടമുള്ളവരെല്ലാം കാണട്ട്, കണ്ടില്ലെങ്കിൽ ഇപ്പം എന്തുവാ ഒരു പ്രശ്നമില്ല. നമ്മളിങ്ങനെയൊക്കെ അങ്ങനെ അങ്ങ് ജീവിച്ച് പോകും, ഇത്രയേ ഉള്ളൂ. നമുക്കിരുന്ന് പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോം, നമുക്ക് നമ്മുടെ കൂട്ടുകാരുടെ അടുത്ത് നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ കൺവേ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം, അതായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. നമുക്ക് ഒരു പ്രത്യേക സന്തോഷമാണ് എന്നെ സംബന്ധിച്ച് എന്നും വൈകുന്നേരത്ത് വന്നിരുന്ന് ഈ കഥകളൊക്കെ പറയുക എന്നുള്ളത്. ചിലത് ആരുടെടുത്തും പറയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ പോലും ഇരുന്നങ്ങ് പറയുകയാണ്. പിന്നെ നമ്മുടെ ഒരു കുറച്ച് ദിവസമായിട്ടില്ല നാഗയുടെ ഒന്നും കാണാനില്ലായിരുന്നു. ഇന്ന് കാണാൻ ഞാൻ യൂട്യൂബ് ഇങ്ങനെ ഓടിച്ച് നോക്കി വന്നപ്പം കാണാം വെള്ളയും വെള്ളയൊക്കെ ആയിട്ട് നല്ല സ്വാമിജിയുടെ രൂപത്തിൽ ഇങ്ങനെ ഇരുന്നങ്ങ് പല പല ബുദ്ധിമുട്ടുകൾ ആളുകൾ ഉണ്ടാക്കുന്നതിനെ പറ്റിയുള്ള റിയാക്ഷൻസാണ് അതിനകത്ത് മൊത്തവും. എങ്കിലും അവരുടെ വായിൽ നിന്ന് വീഴുന്നതൊക്കെ കുറച്ച് ഇതൊക്കെ ആണെങ്കിലും എല്ലാവർക്കും അവരുടെ വീഡിയോസ് കാണുന്നത് ഇഷ്ടമാണ്. ഒരുപാട് ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ ചാനലൊക്കെ അങ്ങ് വളർന്ന് വലുതായി 2-3 ചാനലൊക്കെയായി. അതൊക്കെയാണെന്ന് പറയുന്ന അതൊക്കെയാണ് ലക്ക്. ലക്കെന്ന് പറയുന്നൊരു സംഭവമുണ്ട് ജീവിതത്തിൽ, അത് എല്ലാവർക്കും ഉണ്ട്. നമുക്ക് ലക്കുണ്ടെങ്കിൽ നമുക്ക് എന്ത് നേടാം. നമുക്ക് സാഹചര്യങ്ങളെല്ലാം അനുകൂലമായി വരണം. അതൊക്കെ ഭഗവാന്റെ ഒരു കാരുണ്യമാണ്. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഒരേപോലെ സാധിച്ചിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുന്നത് കൂട്ടുകാരെ. നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നമുക്ക് ദൈവം അതിൻ്റെ നല്ല ഫലങ്ങൾ തരും. അതൊരു പ്രതീക്ഷയാണ്. ഈ പ്രതീക്ഷകളാണ് ഓരോ ദിവസവും ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിന് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ഞാൻ ഇന്ന് വന്നിരുന്ന് ഈ കഥകൾ പറയുന്നതിന് എനിക്ക് സന്തോഷം തരുന്നത് എല്ലാം ഇതാണ്. നേടും, ഞാനും നേടും, ഞാനും നേടും എന്നുള്ള ചിന്തയാണ്. ഓരോ രീതിയിൽ ഓരോരുത്തരും അവരവരുടെ കഴിവിനനുസരിച്ച് വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നു. ഗ്രോ ആകുമ്പോൾ ആകട്ടെ, അത്രയേ ഉള്ളൂ. കൂടുതൽ പ്രതീക്ഷിക്കരുത്. കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കുമ്പോഴാണ് നമുക്ക് വേദനകൾ തോന്നുന്നത്. ഒന്നും കൂടുതൽ പ്രതീക്ഷിക്കണ്ട. പ്രതീക്ഷിക്കാതെ ഇരിക്കുമ്പോൾ ഓരോന്ന് കിട്ടുമ്പോഴാണ് അതിൻ്റെ ഒരു ഭാഗ്യമെന്ന് പറയുന്നത്. നമ്മൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചാൽ കൂട്ടുകാരെ? ഇപ്പം മണി 7:10 ഉള്ളൂ. ഞാൻ ഇത്രയും നേരത്തെ ഇരുന്നായിരുന്നു വീഡിയോ ഇടുന്നത്.
മഴയെല്ലാം പെയ്തു കഴിഞ്ഞ ശേഷം ഇപ്പോൾ ഭയങ്കര കൊതുകും തുടങ്ങിയിട്ടുണ്ട്. കൊതുകെല്ലാം കുറഞ്ഞിരുന്നതാണ്, പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇപ്പോൾ ഭയങ്കരമായിട്ട് ഉണ്ട് കൊതുകിൻ്റെ ശല്യം ഇപ്പോൾ ഉണ്ട്. പുറത്തോട്ട് ഒട്ടും ഇറങ്ങാൻ പറ്റത്തില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ആരും ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. നമുക്കൊരു കാര്യം ചെയ്യാം, മറ്റുള്ള ചാനലുകൾ ഗ്രോ ആകുന്ന ചാനലുകളെ കണ്ട് നമുക്ക് സന്തോഷിക്കാം. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കേട്ടാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കുറേ കൂട്ടുകാർക്കൊക്കെ ക്യാഷൊക്കെ കയ്യിൽ വെച്ചും കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടു. വളരെ സന്തോഷം. പൈസ കിട്ടിയ എല്ലാ കൂട്ടുകാർക്കും കൺഗ്രാജുലേഷൻസ്. നമ്മളുടെ മാവും പൂക്കും എന്ന പ്രതീക്ഷയിൽ ഞങ്ങളെല്ലാവരും, പാവപ്പെട്ട നമ്മളെല്ലാം ഇങ്ങനെ മുന്നോട്ട് ചിന്തിച്ച് ചിന്തിച്ചിങ്ങനെ പോവും. എല്ലാവർക്കും ലൈവിൽ വരാം, അന്നേരം കാണാം. ടാറ്റ.